നമസ്കാരം. ലോക ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒന്നാണ് ഗാസയിലെ വെടിനിർത്തൽ. 2023 ഒക്ടോബർ 7-ലെ ഹമാസിൻ്റെ ആക്രമണത്തിന് തൊട്ട് പിന്നാലെയാണ് ഇസ്രായേലും ഹമാസും തമ്മിലുള്ള ഏറ്റുമുട്ടലിൽ ഇവിടെ തുടങ്ങിയത്. പിന്നീട് അത് ഹിസ്ബുള്ളയും ഹൂത്തി മുതലൊക്കെ അതിൽ പങ്കെടുത്തു. ഏതായാലും ഹിസ്ബുള്ള എന്ന പ്രസ്ഥാനം തന്നെ തീർത്തും ഇല്ലാതായി. ഹൂത്തി മുതലെ ഇപ്പോൾ അമേരിക്ക നേരിട്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ ഇപ്പോൾ ഹമാസും ഇസ്രായേലും തമ്മിലുള്ള ഈ ഒരു പ്രശ്നത്തിന് ഒരു 6 മാസത്തേക്കെങ്കിലും വെടിനിർത്തലിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ എല്ലാവരും ഒത്തുചേർന്നാണ് നടത്തുന്നത്. പക്ഷേ ഏറ്റവും ഒടുവിലായി ഇന്ന് ലഭിക്കുന്ന വിവരമനുസരിച്ച് ഈ ചർച്ചകൾ എങ്ങും എത്താത്ത ലക്ഷണം തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. ഇതിൻ്റെ പ്രധാന കാരണങ്ങളിലൊന്ന് ഹമാസിൻ്റെ പിടിവാശി തന്നെയാണ് എന്നാണ് പറയപ്പെടുന്നത്. ആദ്യഘട്ടങ്ങളിലൊക്കെ തന്നെ israel ചില കാര്യങ്ങളിൽ നിർബന്ധ ബുദ്ധി കാണിച്ചിരുന്നുവെങ്കിലും പിന്നീട് അവർ കുറേ അയഞ്ഞു, കുറേ കാര്യങ്ങളിൽ അവർ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവുകയും ചെയ്തിരുന്നു. പക്ഷേ ഹമാസ് ആകട്ടെ ഒരു തരത്തിലും ഇപ്പോഴും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറില്ലാത്ത രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഖത്തറിലെ ദോഹയിൽ വെച്ച് ഏതാണ്ട് 8 തവണയാണ് ഇപ്പോൾ ഈ ചർച്ച നടത്തിയത്. പക്ഷേ ചർച്ചകളിലൊക്കെ തന്നെ ഹമാസ് തങ്ങളുടെ പഴയ നിലപാടിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണ്. israel മുന്നോട്ട് വെച്ച വളരെ പ്രധാനപ്പെട്ട ഒരു ഡിമാൻഡ് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് ഹമാസ് പറയുന്നത്. അതായത് israel സൈന്യം പൂർണ്ണമായും അവിടെ നിന്ന് പിന്മാറണം എന്നുള്ള കാര്യം. നേരത്തെ വെടിനിർത്തലുണ്ടായ ഘട്ടങ്ങളിലൊക്കെ തന്നെ israel സൈന്യം പിന്മാറിയപ്പോൾ അവിടെ ഹമാസ് വീണ്ടും അവരുടെ ശക്തി വർദ്ധിപ്പിക്കാനുള്ള ശ്രമം നടത്തുകയും അവിടെ നിരന്തരമായി പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തിരുന്നു. അതുപോലെ തന്നെയാണ് ഗാസയിലേക്കുള്ള അവശ്യവസ്തുക്കളുടെ വിതരണം. അക്കാര്യത്തിൽ israel തന്നെയാണ് ഇപ്പോൾ അവിടെ മേൽനോട്ടം വഹിക്കുന്നത്. അത് മാറ്റി UN-നെ ഏൽപ്പിക്കണം എന്നൊക്കെയാണ് ഹമാസ് ആവശ്യപ്പെടുന്നത്. എങ്കിൽ പോലും അങ്ങനെ ഒന്നും ഉണ്ടായാൽ നേരത്തെ സംഭവിച്ച മറ്റൊരു കാര്യം അവിടെ വീണ്ടും ആവർത്തിക്കും എന്നുള്ളത് ഉറപ്പാണ്. ഇവിടേക്ക് കൊണ്ടുവരുന്ന മുഴുവൻ സാധനങ്ങളും ഹമാസിൻ്റെ തീവ്രവാദ സംഘടനയിൽപ്പെട്ട ആളുകൾ മോഷ്ടിച്ചുകൊണ്ട് പോയതിന് ശേഷം ഇവയെല്ലാം കൊണ്ടുപോയി കരിഞ്ചന്തയിൽ വിറ്റ് ഇരട്ടി ലാഭമുണ്ടാക്കും. കാരണം ഹമാസിന് ഇപ്പോൾ കയ്യിൽ കാശില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് ഇറാൻ ഇപ്പോൾ ദയനീയ സ്ഥിതിയിലാണ്. മാത്രമല്ല ഒരു തരത്തിലുമുള്ള സഹായം ഹമാസിന് നൽകാനുള്ള അവസ്ഥയിലുമല്ല അവർ. അതിനുള്ള എല്ലാ വഴികളും israel അടച്ചു കഴിഞ്ഞു. അപ്പോൾ ഇത്തരത്തിൽ മോഷണം മുതലെങ്കിലും കൊണ്ടുപോയി കരിഞ്ചന്തയിൽ വിറ്റ് പൈസ ഉണ്ടാക്കാനുള്ള ശ്രമം ഹമാസ് വീണ്ടും നടത്താതിരിക്കാൻ തന്നെയാണ് israel അവിടെ ഇത്തരത്തിലുള്ള ഒരു കർശന നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. മാത്രവുമല്ല, കഴിഞ്ഞ ദിവസം 10 ബന്ദികളെ വിട്ടയക്കാം എന്നാണ് ഹമാസ് സമ്മതിച്ചത്. ശരിക്കും ഈ ബന്ദികൾ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് ആർക്കറിയാം. നേരത്തെ ഇവർ ബന്ദികളെ മോചിപ്പിക്കുന്ന സമയത്ത് അവരുടെ ചിത്രങ്ങളും പേര് വിവരങ്ങളും ഒക്കെ തന്നെ അയച്ചു കൊടുത്തിരുന്നു. പക്ഷേ മോചിപ്പിക്കാൻ സമയത്താണ് അവർക്ക് മനസ്സിലായത് ഇവർ പലരും ജീവിച്ചിരിപ്പില്ല എന്ന്. ഒരുപക്ഷേ ഈ ചർച്ചകളിൽ ഹമാസ് ഇത്തരത്തിലുള്ള ഒരു പിടിവാശി കാണിക്കുന്നത് ഒത്തുതീർപ്പായാൽ അവർ ബന്ദികളെ വിട്ടയക്കേണ്ടി വരും. ബന്ദികളെ വിട്ടയക്കാൻ ഈ ബന്ദികൾ എത്ര പേരിപ്പോൾ ജീവിച്ചിരിപ്പുണ്ട് എന്ന് ആർക്കറിയാം എന്നൊരു ചോദ്യം അവിടെയുണ്ട്. അങ്ങനെയാണെങ്കിൽ ഹമാസ് ലോകത്തിന് മുന്നിൽ തന്നെ പ്രതിക്കൂട്ടിൽ വീണ്ടും നിൽക്കേണ്ടി വരും. നമുക്കെല്ലാം അറിയാം, നേരത്തെ പിഞ്ചു കുഞ്ഞായ ഷിറി ബിബാസിനെയും സഹോദരിയെ അമ്മയെയും എല്ലാം തന്നെ കഴുത്ത് ഞെരിച്ച് കൊന്നതിന് ശേഷം അവരുടെ മൃതദേഹങ്ങൾ ഇവിടേക്ക് അയക്കുന്നതിന് മുമ്പ് ജീവിച്ചിരിക്കുന്നവരുടെ പട്ടികയിൽ അവരുടെ ചിത്രങ്ങളും പേരുകളും ഉൾപ്പെടുത്തിയ ചതിയാണ് ഹമാസ് ചെയ്തത്. അത്തരത്തിൽ ഒരു കാരണവശാലും വിശ്വസിക്കാൻ കൊള്ളാത്ത ആ ഹമാസിനെ എങ്ങനെയാണ് വിശ്വസിക്കുക എന്നുള്ളതാണ് ഇവിടുത്തെ പ്രസക്തമായ ചോദ്യം. കഴിഞ്ഞ ആഴ്ച israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അമേരിക്കയിലെത്തി പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഉൾപ്പെടെയുള്ളവരുമായി വിശദമായ കൂടിക്കാഴ്ചകൾ നടത്തിയിരുന്നു. അതിനുശേഷമാണ് ചർച്ചകൾക്കായി israel പ്രതിനിധികൾ അയച്ചത്. പക്ഷേ അപ്പോഴും ഹമാസ് പറയുന്നൊരു പരാതി, israel അയച്ചത് അവിടുത്തെ ഏറ്റവും മുതിർന്ന ആളുകളല്ല, അല്ലെങ്കിൽ മന്ത്രിമാരെയല്ല, ഉദ്യോഗസ്ഥന്മാരെയാണെന്നൊക്കെ അവർ പരാതിപ്പെട്ടിരുന്നു. എങ്കിൽ പോലും സർക്കാരിൻ്റെ സന്ദേശങ്ങൾ ചർച്ചകൾ കൈമാറാൻ അവർക്ക് കഴിഞ്ഞുവെങ്കിലും എല്ലാ കാര്യങ്ങളെയും മുൻവിധിയോടുകൂടി കാണുന്ന ഹമാസ് എല്ലാം തള്ളിക്കളയുന്ന ഒരവസ്ഥയാണ് സൃഷ്ടിച്ചത്. ചർച്ച മുന്നോട്ട് കൊണ്ടുപോകണമെന്നോ ഇത് വിജയിപ്പിക്കണമെന്നോ സമാധാനം കൈവരുത്തണമെന്നോ യാതൊരു തരത്തിലും അവർ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതിൻ്റെ വ്യക്തമായ സൂചന തന്നെയാണ് ഇവിടെ ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ഫലസ്തീൻ പ്രതികൾ തന്നെ പറയുന്നു, ഈ ചർച്ച ഇനി അങ്ങോട്ട് നടക്കുകയില്ല. അതിൻ്റെ അർത്ഥം തങ്ങൾക്ക് ഇത് ഒത്തീർപ്പാക്കാൻ താല്പര്യമില്ല എന്ന് തന്നെയാണ്. BBC ഉൾപ്പെടെയുള്ള വിദേശ മാധ്യമങ്ങളോട് ഇന്ന് ഫലസ്തീൻ പ്രതിനിധികൾ പറഞ്ഞത് ഈ ചർച്ച പൊളിയാൻ പോവുകയാണ്, ഇനി ഒന്നും അങ്ങോട്ട് നടക്കുകയില്ല എന്നാണ്. അതിൻ്റെ പിന്നിലുള്ള പ്രധാനപ്പെട്ട കാരണം ഈ ചർച്ച വിജയിക്കാൻ ഹമാസ് ആഗ്രഹിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. സാധാരണഗതിയിൽ ഒരു ചർച്ച നടക്കുമ്പോൾ പരാജയപ്പെട്ടവർ കൂടുതൽ കാര്യങ്ങളിൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവുകയും വിജയിച്ചവർ അവരുടെ പിടിവാശികൾ നിൽക്കുകയും ചെയ്യുന്നതാണ് കാണാറുള്ളത്. ഇവിടെ ഹമാസിനെ ഇപ്പോൾ ഏതാണ്ട് തീർത്ത് വച്ചിരിക്കുന്ന ഒരവസ്ഥയിൽ എങ്ങനെയെങ്കിലും ഇത് തല ഊരണം എന്നല്ല, ഈ പ്രശ്നം കൂടുതൽ സങ്കീർണമാക്കാനാണ് ഹമാസ് ശ്രമിക്കുന്നത് എന്ന് 100% ഉറപ്പാണ്. അത് ഒരു പക്ഷേ ഈ ബന്ദികളുടെ കാര്യത്തിലുണ്ടാകാൻ സാധ്യതയുള്ള ഒരു ഭീഷണി മുൻനിർത്തി തന്നെയായിരിക്കാം ഇത്തരത്തിലുള്ള നിലപാട് ഇവർ സ്വീകരിച്ചിരിക്കുന്നത്. മാത്രവുമല്ല, ഹമാസിൻ്റെ പ്രധാനപ്പെട്ട ഏതാണ്ട് 90% വരെ നേതാക്കളും കൊല്ലപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത് ആരാണെന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായ ധാരണയില്ല. ഒരുപക്ഷെ ഖത്തറിലും മറ്റും ഇപ്പോഴും ഇസ്മായിൽ ഹനിയയുടെയും മറ്റും പിൻഗാമികളായിരുന്ന ഹമാസിൻ്റെ നേതാക്കളായിരിക്കാം ചർച്ചകൾ പങ്കെടുക്കുന്നതെങ്കിൽ പോലും ഗാസയിൽ എന്താണ് നടക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായ ധാരണ ഇവർക്ക് പലർക്കും ഇല്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ ഇതിൻ്റെ എല്ലാം ആത്യന്തികമായി ദുരിതം അനുഭവിക്കുന്നത് ഗാസയിലെ സാധാരണക്കാരായ ജനങ്ങളാണ്. ഇവരെ മറയാക്കി തന്നെയാണ് ഹമാസ് ഇത്രയും നാൾ ഈ കൊള്ളയും കൊലയും എല്ലാം തന്നെ നടത്തിയത്. അതുകൊണ്ട് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഒരുപക്ഷെ ഇനി അവർ കുറച്ച് ദിവസം കൊണ്ട് ക്ഷമിക്കുമായിരിക്കാം. അത് കഴിഞ്ഞ് അമേരിക്കയുടെ കൂടി സഹായത്തോടെ ഈ ഹമാസ് എന്ന സംഘടനയെ പൂർണ്ണമായും നിർമ്മാർജ്ജനം ചെയ്തതിന് ശേഷമായിരിക്കും അവർ ഗാസ ഇനി പിടിച്ചെടുക്കുക. ഒരുപക്ഷെ ആ ഒരു സന്ദർഭത്തിന് വേണ്ടി തന്നെയായിരിക്കാം ഇപ്പോൾ ഇസ്രായേലും അമേരിക്കയും എല്ലാം തന്നെ കാത്തിരിക്കുന്നത്. അതല്ലാതെ ഈ ഒരിക്കലും വിശ്വസിക്കാൻ കൊള്ളാത്ത ഈ ഹമാസ് നേതാക്കളുമായി ചർച്ച നടത്തി അക്കാര്യത്തിൽ തീരുമാനമെടുത്ത് നടപ്പിലാക്കാൻ കഴിയുമെന്ന് സത്യം പറഞ്ഞാൽ ആർക്കും ഇനിയും അങ്ങനെ ചിന്തിക്കാൻ പോലും കഴിയുകയില്ല എന്നുള്ളതാണ് വാസ്തവം. കാരണം മുൻകാല അനുഭവങ്ങൾ സൂചിപ്പിക്കുന്നത് ഇവർ ഒരു കാരണവശാലും വിശ്വസിക്കാൻ കൊള്ളാത്തവരാണ് എന്നുള്ളത് തന്നെ. പക്ഷേ ഗാസയിലെ സാധാരണക്കാരായ ജനങ്ങളെ മുൻനിർത്തിക്കൊണ്ട് അവരെ തങ്ങളുടെ പരിചയം നിലനിർത്തിക്കൊണ്ട്, പക്ഷേ ഗാസയിലെ സാധാരണക്കാരായ ജനങ്ങളെ മുൻനിർത്തിക്കൊണ്ട് അവരെ ഒരു മറയാക്കി വെച്ചുകൊണ്ട് ആ ഇസ്രായേലിനെ നേരിടാനും തങ്ങളുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ സംരക്ഷിക്കാനുമൊക്കെ നടത്തുന്ന ഹമാസിൻ്റെ ശ്രമങ്ങൾ ഇനി എത്ര നാൾ പോകുമെന്ന് സംശയമാണ്. ഏതായാലും ഒരുപക്ഷെ അന്തിമ യുദ്ധത്തിന് തയ്യാറായി ഇസ്രായേലും അമേരിക്കയും എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഹമാസ് എന്ന സംഘടന പോലും ഇനി അവിടെ കാണുകയില്ല എന്നുള്ളതും ഉറപ്പാണ്.